വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായുള്ള മേരി കഹാനി മേരി സുബാനി പരിപാടിയിൽ പങ്കെടുത്ത മലപ്പുറത്തെ പള്ളിക്കൽ പഞ്ചായത്തിലെ ഗുണഭോക്താവിന്റെ പ്രതികരണത്തിലേക്ക്.
കിസാൻ ക്രെഡിറ്റ് കാർഡ്. അപ്പോൾ അത് നേരത്തെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് അത് മാക്സിമം 1 ലക്ഷം രൂപയായിരുന്നു നമ്മളിപ്പം നികുതി ചീട്ടിന്റെ മേലെ കിട്ടിയിരുന്നത്. പക്ഷേ മോദി സർക്കാർ വന്നപ്പോൾ ഈ ഒരു 3-4 വർഷത്തിന് മുമ്പ് അത് 1,60,000-ആയിട്ട് ഒറ്റയടിക്ക്, എന്ന് വെച്ചാൽ 60% വർധനവ് കിട്ടി. അപ്പോൾ എന്നെ സംബന്ധിച്ച് ആ പെട്ടെന്നുള്ള ഈ ഒരു 60,000 രൂപ എന്റെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പ്രധാനമായിട്ടത് അടക്കയുടെ ഒരു കേസിലാണത് ഉപയോഗിച്ചത്. കാരണം വെച്ചാൽ അതുവരെ അടക്ക ഞാൻ പഴുത്ത അപ്പടിയാണ് കൊടുക്കാറ്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഏകദേശം 1 കിലോ പഴുത്ത അടക്ക നമ്മൾ ഉണക്കി കൊട്ടടക്കാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ശരാശരി ഒരു 250 ഗ്രാം കിട്ടും. അപ്പോൾ 1 കിലോ പഴുക്കടക്ക നമ്മൾ മാർക്കറ്റിൽ ഈ സ്പോട്ട് കൊടുത്തു കഴിഞ്ഞാൽ 50, 60, 70, ഇപ്പോൾ ശരാശരി ഒരു 60 റുപ്യ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് ആ 250 ഗ്രാമിന് കിട്ടുന്നത്, ഞാനത് കഴിഞ്ഞ വർഷമൊക്കെ കൊടുക്കുന്നത് 420 രൂപയായിട്ടാണ് കിലോ. അപ്പോൾ ഈ 250 ഗ്രാമിന്റെ മേലെ തന്നെ ഒരു 120 രൂപ എനിക്കധികം കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ 60 കഴിച്ചാൽ അതിൽ 65 രൂപ അധികമാണ്. അപ്പോൾ ഒരു 10-ഓ 15 രൂപ ചിലവ് കഴിച്ചാലും ഒരു 50 രൂപയുടെ അടുത്ത് എനിക്കതിൽ മെച്ചം കിട്ടുന്നുണ്ട്.